ഇരുപത് വർഷം മുമ്പ് സഹപ്രവർത്തകർക്കു വേണ്ടി ശബ്ദമുയർത്തിയ നടി ഷക്കീലയുടെ വാക്കുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇപ്പോൾ വൈറലാവുന്നത്. നടിമാരുടെ വാതിലിൽ രാത്രി മുട്ടുന്നതൊക്കെ പതിവാണെന്നാണ് ഷക്കീല പറയുന്നത്. മറിയ, രേഷ്മ എന്നിവരൊക്കെ ദുരനുഭവങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചതിന് പിന്നാലെ സംവിധായകനും നിർമ്മാതാവുമൊക്കെ അവരോട് കൂടെ ചെല്ലാൻ പറയും. അവസാനം ഞാൻ സംവിധായകന് താക്കീത് നൽകി. അതിനുശേഷം ഞാൻ ആ സംവിധായകനൊപ്പം ജോലി ചെയ്തിട്ടില്ല. മറിയ പറഞ്ഞ നിർമ്മാതാവിനെയും ഞാൻ വിളിച്ച് ദേഷ്യപ്പെട്ടു എന്നാണ് ഷക്കീലയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിലെ ചില നടിമാർ പ്രമുഖ സിനിമാ പ്രവർത്തകർക്കെതിരെ പരാതിയുമായി വന്നപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു, തന്നോട് ഇതുവരെയാരും മോശമായി സംസാരിച്ചിട്ടില്ലെന്നും വാതിലിൽ തട്ടിയിട്ടുമില്ലെന്നും നടി ജോമോൾ. പിന്നാലെ നടി തസ്നി ഖാനും ഞാനും കുറേ വർഷമായി എന്നെയും ആരും തട്ടി വിളിച്ചിട്ടില്ല. ഈ രണ്ട് നടിമാരുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് ഇരുപത് വർഷം മുമ്പ് സഹപ്രവർത്തകർക്കു വേണ്ടി ശബ്ദമുയർത്തിയ നടി ഷക്കീലയെ ആളുകൾക്ക് ഓർമ്മ വരുന്നത്.